കുറെ നാളുകൾക്ക് ശേഷം വീണ്ടും ഫോൺ എടുത്ത് ഇറങ്ങിയേക്കുവാണ്. ഇവിടെ ഭയങ്കര മഴയാണ്. എല്ലാ ജോലികളും കഴിഞ്ഞ് ഞാനൊരു വിശ്രമത്തിലാണ്. എന്നും വന്ന്, അല്ല, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുമ്പോ ഞാനിങ്ങനെ വന്ന് പറയത്തില്ലേ, എന്നാ ഇന്ന് വീഡിയോ വരും, നാളെ വീഡിയോ വരും, അത് വരും ഇത് വരും എന്നൊക്കെ. വെറുതെയാ, ഇതൊന്നും വിചാരിക്കുന്ന പോലെ നടക്കത്തില്ല. നമ്മളിപ്പോ യൂട്യൂബിനകത്ത് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചിരുന്നാലും നമുക്കൊരു കാര്യം നടക്കാൻ പോകുന്നില്ല. നമുക്ക് നൂറ് നൂറ് ജോലികൾ നടക്കുമ്പം അതിന്റെ ഇടയ്ക്കൂടെ നമ്മൾ ഈ ഫോണും പിടിച്ച് യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ ഫോൺ ഓണാക്കി വെച്ചിട്ട് നമുക്ക് ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ല. ഡെയിലി രാവിലെ എണീക്കുമ്പോൾ ഞാൻ വിചാരിക്കും വീഡിയോ എടുക്കാന്ന്, പക്ഷെ നടക്കത്തില്ല. ഇതൊക്കെയാണ് ഡെയിലി സംഭവിക്കുന്ന കാര്യങ്ങൾ. എന്നും ഇന്ന് ഇനിയിപ്പം ആഹാരം കഴിക്കുന്നത് കുറയ്ക്കണമെന്ന് വിചാരിക്കും. ഇന്നിപ്പോ ഇങ്ങനെ അങ്ങ് പോട്ടെ, നാളെ കുറയ്ക്കാന്ന് വിചാരിക്കും. അതേപോലെയൊക്കെ തന്നെയുള്ളൂ ഇതും. മാറ്റം വേണം, മാറ്റം അനിവാര്യമാണ് ജീവിതത്തിൽ. വീഡിയോ ഇടണം എന്നാഗ്രഹമുണ്ട്. 10 ദിവസം മാറി ഇരുന്നാൽ ആരെങ്കിലും വന്ന് ചോദിക്കുവോ ഇല്ലയോ എന്ന് ഞാനൊന്ന് നോക്കി. എന്താ വീഡിയോ ഇടാത്തത്, എന്താ UNDACHI വീഡിയോ ഇല്ലാത്തത്, UNDACHI വരാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ബോറടിച്ചു. ആരും വന്നില്ല, അതാ സത്യം. ആര് വരാനാ? ആർക്കും വേണ്ടാത്ത ഒരു പാഴ് ജന്മമായി പോയല്ലോ എന്റേത്.